നമസ്കാരം. സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന prithvirajിന്റെ ആടുജീവിതത്തിനിടയിൽ ഇതുവരെ പ്രേക്ഷകർ കാണാത്ത ഒരു വേഷത്തിലാണ് prithviraj ഇനി വരാൻ പോകുന്നത്. താരം villan വേഷത്തിലാണ് അടുത്തതായി ഇറങ്ങാൻ പോകുന്ന bollywood ചിത്രം bade miyan chotte miyan എന്ന ചിത്രത്തിലെത്തുന്നത്. ഇപ്പോൾ റിലീസായ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നിഗൂഢമായ ലക്ഷ്യത്തോടെ നിൽക്കുന്ന ഒരു വില്ലനെയാണ് കാണിക്കുന്നത്. മുടി നീട്ടി വളർത്തി മാസ്ക് ധരിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിലാണ് prithvirajിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. prithvirajിന്റെ മുഖം ട്രെയിലറിൽ കാണിക്കുന്നില്ല. നേരത്തെ മലയാളം ആമുഖത്തോടെയാണ് ടീസർ ആരംഭിച്ചതെങ്കിൽ പൃഥ്വിയുടെ villan വേഷത്തെ കാണിച്ചാണ് ട്രെയിലർ തുടങ്ങുന്നത്. akshay kumar, tiger shroff എന്നിവർ മുഖ്യ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ villan കഥാപാത്രമാണ് prithviraj അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ എ ഐ, റോബോട്ടിക്സ് ഇവയെല്ലാം കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രജ്ഞനെയാണ് prithviraj അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. കബീർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുക എന്ന് താരം തന്നെ ക്യാരക്ടർ പോസ്റ്റ് പങ്കുവച്ച് വ്യക്തമാക്കിയിരുന്നു. അയ്യ, ഔറംഗസീബ്, നാം ശബാന എന്നീ ചിത്രങ്ങൾക്ക് ശേഷം prithvirajിന്റെ അടുത്ത bollywood ചിത്രമാണിത്. ചിത്രത്തിൽ നായികയായി എത്തുന്നത് മാനുഷി ചില്ലർ, സോനാക്ഷി സിൻഹ, അലയ എന്നിവരാണ്. ആദ്യമായിട്ടാണ് akshay kumarും tiger shroffും ഒരുമിച്ചൊരു സിനിമയിലെത്തുന്നത്. ആക്ഷൻ ത്രില്ലർ എന്റർടൈനർ വിഭാഗത്തിൽപ്പെട്ട ചിത്രം ഏപ്രിൽ പത്തിനായിരിക്കും തിയേറ്ററുകളിലെത്തുക. ചിത്രം ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിലായി പാൻ ഇന്ത്യൻ തലത്തിലാകും റിലീസ് ചെയ്യുക. ഏതായാലും ആക്ഷൻ ചിത്രങ്ങളുടെ ആരാധകർക്ക് ഇതൊരു വിരുന്നാകും എന്ന കാര്യത്തിൽ സംശയമില്ല.